ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Bindu's World എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. നമ്മളെ എല്ലാം വളരെയധികം സങ്കടക്കടലിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു ഈ കഴിഞ്ഞ ജൂലൈ മാസം മുപ്പതിന് നടന്ന വയനാട്ടിലുള്ള ഉരുൾപൊട്ടൽ. വളരെയധികം മനുഷ്യജീവനുകളെ എന്താ പറയുക ഇല്ലാതാക്കിയ ഒരു ദുരന്തം, ഒരു പ്രകൃതി ദുരന്തം തന്നെയായിരുന്നു അത്. അത് എന്താ പറയുക, വളരെ മനസ്സിനെ ഇത്രത്തോളം വിഷമിപ്പിച്ച ഒരു ദാരുണമായിട്ടുള്ള ഒരു പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ ഒരു അപകടം ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത്രയും ഒരു വലിയ ദുരന്തമാണ് ഇപ്പോൾ നമ്മുടെ ഈ വയനാട്ടിൽ നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മുടെ ഈ മഴയുടെ ഒരു ശക്തി എന്ന് പറയുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ഇവിടെ ബാംഗ്ലൂരൊന്നും അത്രയധികം മഴയില്ല, ഉച്ച കഴിഞ്ഞാൽ കുറച്ചെല്ലാം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നാട്ടിലിപ്പോഴും മഴയാണെന്ന് അറിഞ്ഞു. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാം വളരെ ഭീതിയാണ് അല്ലേ മനസ്സിൽ. വളരെയധികം എന്തൊക്കെയോ ദുരന്തങ്ങൾ ഇനിയും വരുന്നുണ്ട് എന്ന് മുന്നറിയിപ്പുമായിട്ടാണ്. എല്ലാവരും വളരെ സുരക്ഷിതരായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ നമുക്കെല്ലാം. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇന്ന് അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് തന്നെയാണ്, സ്പെഷ്യൽ ടിപ്പുമായിട്ടാണ്. ആ ടിപ്പ് ഞാൻ വിശദമായിട്ട് വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നല്ല ഒരു ടിപ്പാണെന്ന് തോന്നി, അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് പല്ലി, പാറ്റ, കോക്രോച്ച്, അതായത് പാറ്റ എന്ന് പറഞ്ഞാൽ കോക്രോച്ച്, അതുപോലെയുള്ള ഇഴജന്തുക്കൾ, അങ്ങനെയുള്ള എല്ലാത്തിനും ഒരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഈ മഗ്ഗിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അളന്നെടുത്ത വെള്ളമാണ് കേട്ടോ. അതാ ഈ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ആ വിനാഗിരിയാണ് ഏറ്റവും നല്ലൊരു മരുന്ന് കേട്ടോ. ഏതൊരു ഇഴജന്തുക്കൾക്ക്, ഏത് നമ്മളെ പാമ്പ് അതുപോലത്തെ നമ്മുടെ ഗാർഡനിലൊക്കെ വരുമല്ലോ, അതുപോലത്തെ ജന്തുക്കൾക്കെല്ലാം ഈ വിനാഗിരി വളരെ നല്ലൊരു മരുന്നാണ്. അപ്പോൾ ഇതാ വിനാഗിരിയുടെ ബോട്ടിൽ കണ്ടില്ലേ, ഇതാ വിനാഗിരിയുടെ ഈ ബോട്ടിൽ നിന്നും ബോട്ടിലാണ് ഇങ്ങനെ ഇതുപോലുള്ള വിനാഗിരിയാണ് വേണ്ടത്. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഒരു അര ഗ്ലാസ് വിനാഗിരി, ഒന്നര ഗ്ലാസ്സിലേക്ക് ഒരു അര ഗ്ലാസ് വിനാഗിരി, ഇതാ ഇത്ര വിനാഗിരി ഞാൻ ഒഴിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അത് ഒഴിച്ചു കൊടുത്തു. ഞാനിവിടെ ഒരു രണ്ട് പച്ചമുളകും അതുപോലെ ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി, അത് തോലൊന്നും കളയണ്ട കേട്ടോ, ഇത് ഇങ്ങനെ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെറുതെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അതുപോലത്തെ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ ചതച്ചെടുക്കുക. ഇതിൽ നല്ല പോലെ ഇങ്ങനെ ചതച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ ഇതാ ചതച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് കാണുന്നില്ലേ? അപ്പം നമുക്ക് ഇത് നല്ല പോലെ ഇങ്ങനെ ചതച്ച ഈ വെളുത്തുള്ളിയും പച്ചമുളകും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെ നല്ല പോലെ ഒന്ന് നമ്മൾ കൂട്ടി ഇത് നല്ല പോലെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ കണ്ടില്ലേ. ഇനി ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ അങ്ങ് കുപ്പിയിലേക്ക് ആക്കിയാൽ മതി. ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കുകയാണ് നല്ലത് എന്ന് നല്ല വളരെ നല്ലതാണ്. കാരണം നമുക്ക് പല്ലി പാറ്റ ഇവയൊക്കെ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെയൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കുക തളിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ചുമരിലെല്ലാം പല്ലിയെല്ലാം വന്നിരിക്കുന്നുണ്ടാവും, പാറ്റ, കൂറ, പിന്നെ കോക്രോച്ചാണെങ്കിൽ നിലത്തിലൂടെ നിലത്തു കൂടെയൊക്കെയാണ് വേണ്ടത്. പക്ഷെ പല്ലി നമ്മുടെ ചുമരിലൊക്കെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ചെറിയതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പല്ലിക്കും അതുപോലെ വേറെ എല്ലാ സാധനങ്ങൾക്ക് ഇഴജന്തുക്കൾക്ക് ഏതാണെങ്കിലും നിങ്ങൾ കുറച്ച് ഗാർഡനിലൊക്കെയാണെന്ന് വെച്ചാൽ ഇഴജന്തുക്കളെ പേടിച്ചിട്ടാണെങ്കിൽ കുറച്ചും കൂടി വിനാഗിരി നിങ്ങൾ കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ കണ്ടൻറ്റും കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്യണം. ഇപ്പോൾ ചെറിയ ഈ കോക്രോച്ച് അതുപോലെ പല്ലി പാറ്റ അതിനൊക്കെ ഇത് മതി കേട്ടോ, ഇത്ര അളവ് മതി. അതുപോലെ ഇലകൾക്കും ചെടികൾക്കും എല്ലാം നമുക്ക് ചെടികൾക്കെല്ലാം ഇത് തളിച്ചു കൊടുക്കാം. പക്ഷേ ഇത്ര വിനാഗിരി നിങ്ങൾ എടുക്കാൻ പാടില്ല, ഒരു തുള്ളി വിനാഗിരി മാത്രമേ എടുക്കാവൂ. കാരണം കൂടുതലായി പോയാൽ അത് ദോഷമായിരിക്കും. അപ്പോൾ കുറച്ച് വിനാഗിരി എടുത്തിട്ട്, കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ ഒരു ഡ്രോപ്പോ രണ്ട് ഡ്രോപ്പോ അതിൽ കൂടുതൽ ഉണ്ടാവരുത് കേട്ടോ. ഇനി നമുക്കിത് ഒരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ സർഫ് എക്സലിൻ്റെ ആ ഒരു ബോട്ടിലാണ്. എന്നിട്ട് ഇവിടെ ഒരു ഇവിടെ ഇതിൻ്റെ അടപ്പിന് ഇവിടെ ഒരു ഹോള് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് ഹോളായിട്ട് വേറെ ഇതിൻ്റെ മുകളിലൊരടപ്പും കൂടി ഉണ്ട് കേട്ടോ. അതിന് വേണമെങ്കിൽ ഒന്നും കൂടി രണ്ട് മൂന്ന് ഹോളായിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇനി ഈ ഹോളിലൂടെ ഇതാ ഇങ്ങനെ വെള്ളം കുറേശ്ശെ പോകുന്നുണ്ടല്ലോ അവിടെ, അതങ്ങനെ എല്ലാ ഭാഗത്തു കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇപ്പം നമുക്ക് ഇത് ഇവിടെ ഇവിടങ്ങളിൽ ഞാൻ ഇവിടെ ചെടി ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലെല്ലാം ഒന്ന് നമുക്ക് പാറ്റയുടെ ശല്യമുണ്ട്, എനിക്ക് നല്ല പാറ്റയുടെ ശല്യമുണ്ട്, കുറയുടെ ശല്യം. അപ്പോൾ ഇവിടെയൊക്കെ കുറേശ്ശെ ആക്കി കൊടുക്കാം. അതുപോലെ ഈ ഭാഗത്തും ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് സ്പ്രേ ബോട്ടിൽ ആക്കിയിട്ട് നമുക്കാക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇഴജന്തുക്കൾ വരുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിലേ ഇതുപോലെ നമുക്കിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെയുള്ള ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്താലും മതി. ഇതാ കുറച്ച് കുറച്ചായിട്ട് ഇവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പുറത്തും എല്ലാം നമുക്ക് സ്പ്രേ ചെയ്യാം കേട്ടോ. ഇവിടെ നിലത്തും ഇവിടെ ഇവിടങ്ങളിലെല്ലാം സ്പ്രേ ചെയ്യാം. അതുപോലെ ഇവിടെ ഈ ഗാർഡനിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാം. ഇവിടെയൊക്കെ ഈ സൈഡിൽ കൂടെയൊക്കെ എല്ലാം ഒന്ന് തളിച്ച് കൊടുത്താൽ ഇവയുടെ ശല്യമൊന്നും പിന്നെ തീരെ ഉണ്ടാവില്ല വീടിൻ്റെ ഉള്ളിലേക്കും ഒന്നും. ഇങ്ങനെ സൈഡിലൂടെ എല്ലാം നമുക്ക് വലിയ ഡ്രോപ്പുള്ളതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ചുമരിലുള്ളതിന് നമുക്ക് ചെറിയ സ്പ്രേ ബോട്ടിൽ തന്നെ വേണം. ഇതിൻ്റെ സ്മെല്ല് നല്ലപോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൈയെല്ലാം വൃത്തിയായിട്ട് കഴുകിക്കൊള്ളണം. നല്ല ഇവിടെ എല്ലാം തളിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ കോക്രോച്ചിൻ്റെ ശല്യം ഇതേപോലെയുള്ള ഈ സ്പ്രേ ബോട്ടിൽ കൊണ്ട് നമുക്ക് മുകളിൽ ഗൗളി, പല്ലി, പാറ്റ എന്നിവയ്ക്കൊക്കെ ഇതുകൊണ്ട് നമുക്ക് തളിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ആക്കിയിട്ടില്ല, ഇതിൽ കോളിനാണ് ഇരിക്കണേ. ഞാൻ ബോട്ടിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ളതിലാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും മുകളിലേക്കൊക്കെ. അപ്പോൾ ഇതുപോലുള്ള ഇതോ അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ അടപ്പാക്കിയിട്ട് നമ്മൾ സ്പ്രേ ഹോളാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ചെറിയ ചെറിയ ഹോളുണ്ടാക്കുക, എന്നിട്ട് സ്പ്രേ ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള ഈ സ്ഥലങ്ങളിലെല്ലാം പിന്നെ ഗൗളിയുടെ ശല്യമുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഗൗളി കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെയൊക്കെ നമുക്ക് സ്പ്രേ ബോട്ടിലോട്ട് ഇങ്ങനെ തളിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് തളിച്ച് കൊടുത്തിട്ട് റിസൾട്ട് എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേറൊരു വീഡിയോയിൽ നിന്നാണ് ഞാനിത് കണ്ടത്. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി.
അപ്പോൾ ദാ ഇവിടെ ഞാനൊരു പോട്ടിൽ കറിവേപ്പില വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയുടെ ഒരു തൈ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിയിലെല്ലാം കറുത്ത കുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ഈ ടിപ്പ് നല്ലതാണ്. പക്ഷേ വിനാഗിരി നിങ്ങളെപ്പോഴും കുറച്ചേ ഉപയോഗിക്കാവൂ. ഒരു ഡ്രോപ്പ് മാത്രമേ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവൂ. ബാക്കിയെല്ലാം സെയിമാണ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായി കിച്ചൺ ടിപ്സും ബ്യൂട്ടി ടിപ്സും എല്ലാമായിട്ട് ഉടൻ തന്നെ വരാം. Till then, bye.